ഞങ്ങളെ മക്കളെ ഉദ്ദ- സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് എഴുതാനോ വായിക്കാനോ ഒന്നും അറിയില്ല. പക്ഷെ ഇവർ കേട്ട് കേട്ട് പഠിച്ച് അതിന് പുറമെ നമ്മൾ അത് എങ്ങനെ പാടണം, എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ള നമ്മൾ പ്രത്യേകം പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പിന്നെ പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിക്കുന്നത്. ഇവരെ കഴിവ് ചെറുതൊന്നല്ല, വലിയൊരു കഴിവ് തന്നെയാണ്. ഇങ്ങനത്തെ കുട്ടികളെ പ്രോത്സാഹിപ്പിച്ച് ഉന്നതിയിലേക്ക് കൊണ്ടുവരേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെ കടമയാണ്.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
ഞങ്ങൾ ചെറിയമുണ്ടം ബി ആർ സി നിന്നാണ് വരുന്നത്. ഞങ്ങൾ സംഘഗാനം ആരംഭിക്കുകയാണ്. തെയ്യാര തെയ് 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 തകതിമി തെയ്യാര തെയ് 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 തെയ്യാര തെയ് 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 തകതിമി തെയ്യാര തെയ് തെയ് തെയ്. കേളിതര ഉയരും നാട് മമനാടിൻ മലനാട്, ഹൊയ്യാര ഹൊയ്യാ ഹൊയ്യാര ഹൊയ്യാ. കളിവിളക്ക് തെളിയും നാട് കഥകളിയുടെ തറവാട്, ഹൊയ്യാര ഹൊയ്യാ ഹൊയ്യാര ഹൊയ്യാ. തുഞ്ചന്റെ കിളിമകൾ പാടി കൺമണിയുടെ കളമൊഴി, ഹൊയ്യാര ഹൊയ്യാ ഹൊയ്യാര ഹൊയ്യാ. നാദസ്വര തകിലും വേലും വാനിലുയർന്നു, സർഗതാരങ്ങൾ പൂവിൻ പുതുമ വിടർന്നല്ലോ പുതുമ വിടർന്നല്ലോ. കളമൊഴിയോ കിളിമൊഴിയോ കളമൊഴിയോ കിളിമൊഴിയോ. കേളീതര ഉയരും നാട് മമനാടിൻ മലനാട്, ഹൊയ്യാര് ഹൊയ്യാ ഹൊയ്യാര് ഹൊയ്യാ. കളിവിളക്ക് തെളിയും നാട് കഥകളിയുടെ തറവാട്, ഹൊയ്യാര് ഹൊയ്യാ ഹൊയ്യാര് ഹൊയ്യാ. തുഞ്ചന്റെ കിളിമകൾ പാടി കൺമണിയുടെ കളമൊഴി, ഹൊയ്യാര് ഹൊയ്യാ ഹൊയ്യാര് ഹൊയ്യാ.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.